ഹലോ ഗൈസ്, ഈ പാവപ്പെട്ടവരുടെ വീഡിയോ കൂടെ ഒക്കെ കാണണേ, എന്നെയും കൂടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. വലിയ കളിക്കാരുടെ വീഡിയോ മാത്രം കാണാതെ ഞങ്ങളെ പോലുള്ള പുതുമുഖങ്ങളുടെ വീഡിയോ കൂടെ സപ്പോർട്ട് ചെയ്യണേ.
അത് പാറ.
ആ ബോട്ടിനാണ് അടിച്ചു.
ഗോക്കുമോനെ ഒറ്റെണ്ണം കൊണ്ടില്ലല്ലോടാ. ഗോക്കു റീകോൾ കരോ.
Okay.
ഗോക്കുമോനെ
Please recall me.
നീ ഞങ്ങളുടെ അടിമ.
അടിമ അടിമ ആ ബോട്ടിനെ അടിക്കാൻ വേണ്ടി അടിച്ചത് ഞാൻ കണ്ടു. എല്ലാ ബുള്ളറ്റും തലക്ക് മുകളിൽ കൂടെ ലാസ്റ്റ് ബുള്ളറ്റ് കൊണ്ട് എനിമി നോക്ക്. ഏതാ ബൈക്ക്?
Help!
എടാ എനിമിടാ.
കണ്ടോ കണ്ടോ, പറഞ്ഞപ്പോഴേ അണ്ണാ പണിഞ്ഞ്.
Mark the location.
അണ്ണാ വിട്ടോ വിട്ടോ, നിന്റെ ഒന്നും നിക്ക.
അസിസ്റ്റ് പോയത് കുമ്മനം.
എന്റെ ബുള്ളറ്റ് തീർന്നു.
ഉണ്ട്
അടുത്തവൻ കുമ്മനം.
ആ ഫ്ലെയറിന്റെ പുറകിൽ, ഫ്ലെയറിന്റെ പുറകിൽ ഞാൻ നോക്കി
ഓൻ ലിറ്റ് ഓപ്പ ഓപ്പ ഇതില് ചാവും.
സോണോട്ട് ചാവും.
ഫ്ലെയറിന്റെ പുറകിലുണ്ട്.
അത് കുമ്മനം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാം.
ആ ചത്തി അതെ എല്ലാം തീർന്നു, എല്ലാം.
ഓ കഴിഞ്ഞു, ടെലിപ്പോർട്ട് കഴിഞ്ഞു, ടെലിപ്പോർട്ട് കഴിഞ്ഞു.
ആ തീട്ട് തീട്ട്.
Help!
അവിടെ ഒരു അവിടെ എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്.
ഇന്ന ഇന്നെ തൊടറ എടാ, ഇന്നെ തൊടറ, ഓനെ വിടറ, ഇന്നെ തൊടറ.
ഇതിന്റെ കവറിലും കഴിഞ്ഞു വാ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, എന്നെ തൊട്ടു.
തൊടാൻ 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 കരയല്ലേ, തൊടും തൊടും.
Thank you.
എടാ അമ്മാര് കയറി വരുന്നു, മറ്റന്മാര്
Thank you.
കിറ്റുണ്ടോ
കയറി വരുന്നെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല പേടിക്കണ്ട.
കിറ്റുണ്ടോ കിറ്റുണ്ടോ? ആ അതാ ഫ്രണ്ടില്. എടാ മാറിക്കടാ മാറിക്കടാ, ഞാൻ മോട്ടറാ.
കിടക്കണോ കിറ്റ്. ആരാടാ അപ്പൊ തീയിട്ടത്?
അത് കൊണ്ടുപോയി. ആ കിട്ടി.
എടാ തീ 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 തീയിട്ട് തീയിട്ട്.
ആ പൂ ആ പൂതിയുടെ
കേറി വരുന്നു കേറി വരുന്നു.
കഴിഞ്ഞോ കഴിഞ്ഞോ?
മാറി കിട്ടിക്കാണ്.
ഒരുത്തണ്ട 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 എടാ ഒരുത്തണ്ട ഒരുത്തണ്ട ഒരുത്തണ്ട.
താഴത്താണ്.
താഴെയാണ് അവനെ അവിടെ ചെന്ന് അടിക്കുക. ബോംബ് ബോംബ് മാറ് മാറ് മാറ്.
തീ കടച്ചാച്ച് തീ കടച്ചാച്ച്. എന്താണ് ഇത് ഇങ്ങനെ കത്തണത്? ഭിത്തി മാത്രം കത്തുന്നു. ഓ ഹെൽമറ്റും ഇല്ല വെസ്റ്റും ഇല്ല.
അണ്ണൻ വരുന്നു.
നൈസ്.
Watch out!
Okay
Watch out!
എടാ എടുക്കാൻ പറ്റുമോടാ?
ഉം പറ്റും പറ്റും. സേഫാ. ഓ ഒരു വരുന്നുണ്ട്.
അയ്യോ കയറി വരുന്നു കയറി വരുന്നു.
ആ ബെസ്റ്റ് ബെസ്റ്റ് കറക്റ്റ് ടൈമിന് എടുത്ത് നോക്കലേം പോയോ.
നൈസറാ. കഴിഞ്ഞു വന്നിട്ടുണ്ട്.
പോലീസ് മാമ എന്നെ പോ, ഞാൻ സേഫാ.
നൈസറാ. എടാ അവനെ തൊട്ടറാ. അവന്റെ ടീമേറ്റ് വരുന്നുണ്ട്.
ഇതാരാ ഇതാരാ? പോ പോ.
നീ ഇതുവരെ ചത്തില്ലേ?
ഒരാളെങ്കിലും എടുക്കാം.
ഉം.
ഇനി അടുത്ത ആർക്കാ?
Watch out! Thank you.
Just എടാ ഈ നമ്പർ ഫോറിന് എടുക്കാവോ?
എടുക്കാം എടുക്കാം എടുക്കാം.
ഇല്ല ഇല്ല ഇല്ല.
എന്റെ പൊന്നെ, ഇത്രയും ഓടിയിട്ടൊരു തോക്കില്ല.
നിനക്ക് തോക്ക് തരാൻ അനുവാദം ഇല്ല.
ഓടണം മാറി.
നിനക്കെന്നാ വേണ്ടി യു എം ബിയുടെ ബുള്ളറ്റ്
U M B U M B U M ബിന്റെ bullet അല്ല.
യു എം ബി തരാൻ സൗകര്യമില്ല.
ഏ,
പറയാൻ.
പറയാൻ സൗകര്യമില്ല.
അയ്യേ.